പത്രപ്രവർത്തനത്തോടൊപ്പം പത്രപ്രവർത്തകരെ ഒരു സംഘടിത ശക്തിയാക്കി മാറ്റുന്നതിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തിത്വമാണ് ശ്രീ എസ് ജയശങ്കറിൻ്റെത്. ദീർഘകാലം കേരള പത്രപ്രവർത്തക union general secretary, Kesari memorial journalist trust secretary എന്നീ നിലകളിൽ സജീവ സാന്നിധ്യമായിരുന്നു. തലസ്ഥാനത്തെ പ്രശസ്തമായ ഉള്ളൂർ സ്മാരക ഗ്രന്ഥശാലയുടെ സെക്രട്ടറി കൂടിയായ ശ്രീ എസ് ജയശങ്കറാണ് ഇന്ന് ഫോർത്ത് എസ്റ്റേറ്റിൽ അതിഥി. സാറ് പത്രപ്രവർത്തന രംഗത്തേക്ക് കടന്നു വരാനുണ്ടായ സാഹചര്യം ഒന്ന് സൂചിപ്പിച്ചാൽ.
തിരുവനന്തപുരം ജേർണലിസ്റ്റ് പ്രസ് ക്ലബിൻ്റെ ജേർണലിസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ journalism D J diploma in journalism course പഠിച്ചതിന് ശേഷം ഇൻറ്റേൺഷിപ്പിനായി കേരളകൗമുദിയിൽ പോയി. അപ്പോൾ അവിടുത്തെ ഒരു സാഹചര്യം നോക്കിയപ്പോഴാണ് പത്രപ്രവർത്തകനാകണമെന്നുള്ളൊരു ഉറച്ച തീരുമാനം വന്നത്. അങ്ങനെ ഒരു കേരളകൗമുദി കോഴിക്കോട് യൂണിറ്റ് തുടങ്ങിയപ്പോൾ അവിടെ എന്നെ നിയമിച്ചു. ട്രെയിനി ആയിട്ടാണെങ്കിലും പിന്നെ തുടർന്നുള്ള നിയമനം കിട്ടുകയും അവിടെ കേരളകൗമുദി തന്നെ തുടർന്നുള്ള മുപ്പത് വർഷവും കേരളകൗമുദി തന്നെയാണ് വർക്ക് ചെയ്തത്. ഏതാണ്ട് അതിൻ്റെ പകുതിയിലേറെ സമയം പത്രപ്രവർത്തകർ ട്രേഡ് യൂണിയൻ രംഗത്താണ് വർക്ക് ചെയ്തത്.
ശരി.
ഞാൻ ഈ ഒരു സ്ഥിരം നിയമനം കിട്ടി മൂന്നാം വർഷം തന്നെ തിരുവനന്തപുരത്ത് പത്രപ്രവർത്തക യൂണിയൻ പിന്നെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോഴാണ് യൂണിയനകത്ത് തന്നെ ചില അനോമലീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെയായിരുന്നു ശരിക്കും ഒരു ഫൈറ്റ് തുടങ്ങിയത്. അതിനകത്തൊരു ജനാധിപത്യ സ്വഭാവം നഷ്ടപ്പെടുന്ന ഒരു അപ്പോൾ കേരളത്തിന് എമ്പാടുമുള്ള പത്രപ്രവർത്തകർ അതിനെതിരെ ഒരു വിഭാഗം ഒരു സംഘടിച്ചു വന്നു. അതിൻ്റെ മുൻപന്തിയിൽ തന്നെ ഞാൻ നിന്നു. അങ്ങനെ ക്രമേണ ഒരു നാല് വർഷം കഴിഞ്ഞപ്പോൾ യൂണിയൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി. മൂന്ന് ടേമുകളിലായി അഞ്ച് വർഷം അതിൻ്റെ സെക്രട്ടറിയായി. ഈ പത്രപ്രവർത്തക യൂണിയൻ എന്ന് വെച്ചാൽ ഒരു അറുപത് വർഷത്തെ പാരമ്പര്യമുള്ള സംഘടനയാണ്.
അത് ശരി,
കേരളത്തിൽ ട്രേഡ് യൂണിയൻ രംഗത്ത് ഒരിക്കലും പിളരാത്ത ഒരു സംഘടന എന്ന് പറയുകയാണെങ്കിൽ പത്രപ്രവർത്തക കേരള പത്രപ്രവർത്തക യൂണിയനാണ്. അത് പത്രപ്രവർത്തകർക്ക് അഭിമാനം കൊള്ളാം. അതുകൊണ്ട് തന്നെ വളരെ നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തന്നെ ഈ പത്രപ്രവർത്തക പെൻഷൻ ഒരു മാനേജ്മെൻറ്റിൻ്റെ ഒരു ബാക്കിങ്ങും ഇല്ലാതെ സംസ്ഥാന സർക്കാർ ഏഴായിരം രൂപയാണ് പത്രപ്രവർത്തക പെൻഷൻ കിട്ടുന്നത്. അത് പിന്നെ ഒരു പത്രപ്രവർത്തക യൂണിയൻ്റെ ഒരു കഴിവുകൊണ്ട് നേടിയെടുത്ത ആണ്. ഏഴായിരം രൂപ എന്ന് വെച്ചാൽ ഒരു വർഷത്തെ ശമ്പളം കിട്ടിയിരുന്ന അതിനേക്കാൾ കൂടുതൽ ചിലർ വളരെ ചെറുകിട പത്രക്കാരിൽ എനിക്കറിയാവുന്ന പല ഞാൻ പല ടേക്കപ്പ് ചെയ്ത പഴയ തൊഴിൽ പ്രശ്നങ്ങളുണ്ട്. അതിനകത്ത് ഒരു വർഷത്തെ കിട്ടിയിരുന്ന ശമ്പളത്തിനേക്കാളും കൂടുതൽ ഒരു മാസം പെൻഷൻ വാങ്ങുന്ന ഒരു വ്യവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
അത് ശരി,
അത് വളരെ സന്തോഷമാണ്. ഈ പത്രപ്രവർത്തക പെൻഷൻ പദ്ധതി ആദ്യമായി നടപ്പിലാക്കുന്നത് കേരളത്തിലാണ്. അന്ന് ആയിരം രൂപ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഏഴായിരം രൂപ വരെയായി. പിന്നെ ഒരു സംഘടന എന്ന നിലയിൽ പിന്നെ ഒന്ന് രണ്ട് സമരങ്ങൾ ശക്തമായി ഞാൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഒരു ഒന്ന് വിഷ്വൽ മീഡിയയ്ക്ക് ഈ നിയമസഭയ്ക്കകത്തുള്ള റിപ്പോർട്ടിങ്ങിനകത്തൊരു സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ഒരു സമരമാണ് ഒരു മാസം നീണ്ടു നിന്നത്. അത് ഇവർ പോയി ഒരു നിയമസഭാ സെക്രട്ടറി കൊടുക്കുന്ന ഒരു ഫോർമാറ്റിനകത്ത് നിന്ന് വിഷ്വലൈസ് ചെയ്യണം, അത് മാത്രമേ എടുക്കാവുള്ളൂ, അത് മാത്രമേ ടെലികാസ്റ്റ് ചെയ്യാവൂന്നുള്ള ഒരു നിബന്ധന കൊണ്ടുവന്നു. അപ്പോൾ അത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പത്രപ്രവർത്തക യൂണിയൻ അതൊരു സമരമായി നേരിട്ടു. മറ്റ് സർവീസ് സംഘടനകളുടെ സഹായത്തോടു കൂടി ശക്തമായി ആ സമരം ഒരു മാസത്തിനകം കൊണ്ടുപോയി. ഇന്നത്തെ പ്രതിപക്ഷ നേതാവായ ശ്രീ വി എസ് അച്യുതാനന്ദൻ ആണ് അക്കാര്യത്തിൽ പത്രപ്രവർത്തക യൂണിയനെ വളരെയധികം സഹായിച്ചത്. അന്ന് നിയമസഭാ സ്പീക്കറായിരുന്നത് വക്കം പുരുഷോത്തമനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചില നിലപാടുകൾ കൊണ്ടാണ് പിന്നെ ഒരു ശക്തമായൊരു സമരത്തിലേക്ക് പോകേണ്ട ഒരു സ്ഥിതി വന്നത്.
ശരി.
അപ്പം അങ്ങനെ ഒരു അവകാശ പോരാട്ടങ്ങളിൽ പത്രപ്രവർത്തക യൂണിയൻ്റെ ഒപ്പം നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ. ആ
റിപ്പോർട്ടിംഗ് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ സാറിന് പിന്നെ സംതൃപ്തി നൽകുന്ന റിപ്പോർട്ടിംഗ് ഒന്ന് സൂചിപ്പിച്ചാൽ.
ഒരു മുപ്പത് വർഷം പത്രപ്രവർത്തന രംഗത്തുണ്ടായിരുന്നു എന്നുള്ളത്, അതിൽ പകുതിയോളം സമയം റിപ്പോർട്ടിങ്ങിനായത്. അഞ്ച് വർഷക്കാലം കണ്ണൂർ ആയിരുന്നു.
ആ
ഈ കണ്ണൂർ ആ സമയത്താണ് കൂത്തുപറമ്പ് വെടിവയ്പ്പും അതിനുള്ള അനുബന്ധമായ ഇത്. കൂത്തുപറമ്പ് വെടിവയ്പ്പിൻ്റെ ആ സ്പോട്ടിൽ അന്ന് അപ്പോൾ ഉണ്ടായതില്ലെങ്കിലും ഈ സംഭവം കഴിഞ്ഞിട്ട് അവിടെ പോയ ഒരു സാഹചര്യം ഉണ്ടായി. ഭയാനകരമായിരുന്നു അവിടെ സംഭവങ്ങൾ. അവിടെ ഒരു കലാപം എന്ന് വെച്ചാൽ നമ്മൾ കേരളത്തിലെ ഈ ഒരു ഒരു രാഷ്ട്രീയ ഏതെങ്കിലും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ശക്തമായ കലാപമായിരുന്നു. അവിടെ കണ്ണൂരിൽ നിന്നുള്ള പത്രപ്രവർത്തകരാണ് കൂടുതലും റിപ്പോർട്ടിങ്ങിന് അവിടെ പോയത്. അവർക്ക് തിരിച്ചു വരാൻ പോലും വയ്യാത്തൊരു സാഹചര്യത്തിൽ കണ്ണൂർ മുഴുവൻ വ്യാപകമായി ഈ അക്രമം അരങ്ങേറി. അപ്പം അവിടുന്ന് ശരിക്കും സി പി എമ്മിൻ്റെ ചില നേതാക്കളാണ് ഞങ്ങളെ കണ്ണൂരിൽ എത്തിച്ചത്. ആ ഒരു അതൊരിക്കലും മറക്കാൻ വയ്യാത്ത ഒരു സമയമാണ്. പോലീസുകാരൊക്കെ വെറും നോക്കുകുത്തികളായി നിന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതാണ് ഒരു നല്ലൊരു സംഭവം. അന്ന് ഈ എം വി രാഘവൻ പിന്നെ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹവും സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വം തമ്മിലുള്ള ശക്തമായ ഏറ്റുമുട്ടൽ എപ്പോഴും ഉണ്ടായിരുന്നു. എം വി രാഘവൻ കണ്ണൂരിൽ എത്തുമ്പോഴാണ് ഞങ്ങൾക്ക് വാർത്ത കിട്ടുന്നത് തന്നെ. അപ്പം അതിനുവേണ്ടി ഉള്ള പ്രശ്നങ്ങൾ ആണ് ഉടലെടുത്താണ് ഒടുവിൽ കൂത്തുപറമ്പ് വെടിവെപ്പ് കലാശിച്ചത്. ഞങ്ങളവിടെ ചെന്നപ്പോൾ പിന്നെ ശാന്തമായൊരു ലാത്തി ചാർജ് കഴിഞ്ഞ് ശാന്തമായൊരു സാഹചര്യമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു കേട്ടു തുടങ്ങിയത്, നാലഞ്ച് പേര് മരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ സി പി എമ്മിൻ്റെ ചില നേതാക്കൾ തന്നെ പറഞ്ഞു, നിങ്ങൾ ഇനി ഇവിടെ നിൽക്കില്ല, നിങ്ങൾക്ക് ഇന്ന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ തന്നെയാണ് ഞങ്ങളെ കണ്ണൂരിലെത്തിച്ചത്.
പത്രപ്രവർത്തനം നടത്താൻ തിരുവനന്തപുരമാണോ മറ്റ് ജില്ലകളെ അപേക്ഷിച്ചിട്ട് എളുപ്പം?
ഒരു നല്ല രംഗം തിരുവനന്തപുരം തന്നെയാണ്. ഒന്നാമത് രാഷ്ട്രീയമായ ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്, ന്യൂസ് സോഴ്സസ് ഒരുപാടുണ്ട്. കണ്ണൂർ ഞാൻ ആദ്യം ചെല്ലുമ്പോഴൊക്കെ വളരെ ഡ്രൈ ആയിരുന്നു, വരണ്ട ഒരു വാർത്തയില്ലായിരുന്നു, ശരിക്കും വാർത്ത കിട്ടാനുള്ള ബുദ്ധിമുട്ട്.
അത് ശരി.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എം വി രാഘവൻ്റെ വരവിൻ്റെ അന്ന് ഈ ശനി ഞായർ തീയതികളിലാണ് ഒന്ന് രംഗം സജീവമാവുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ പോയി പ്രശ്നങ്ങളുണ്ട് അതിൻ്റെ. പിന്നെ ഒന്ന് അവിടെ ഈ പ്രകൃതിയും അത് അങ്ങനെയുള്ള ചില കാര്യങ്ങളിലേ ഉള്ളൂ. തിരുവനന്തപുരം തന്നെയാണ് എപ്പോഴും.
ഇടക്കാലത്ത് സാർ എഡിറ്റോറിയലിൽ കുറച്ചു നേരം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അനുഭവം ഒരു റിപ്പോർട്ടർ എന്ന നിലയിൽ എഡിറ്റോറിയലിലേക്ക് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന
എഡിറ്റോറിയൽ രംഗത്ത് വെച്ചാൽ അന്ന് കെ വിജയരാഘവൻ, പിന്നെ V Sasidharan, N R S Babu തുടങ്ങിയവർ ഡെസ്കിൽ അദ്ദേഹത്തെ അവരെയൊക്കെ സഹായിച്ച് നിൽക്കുന്നവർ, ജി വിവേകാനന്ദൻ തുടങ്ങിയവരൊക്കെ അയച്ച് അവരെയൊക്കെ സഹായിച്ച് നിൽക്കുന്ന ഒരു ഇതാണ്. കേരളകൗമുദിയിൽ വളരെ സ്വാതന്ത്ര്യമുള്ള ഒരു അറ്റ്മോസ്ഫിയർ അന്നുണ്ടായിരുന്നു, ഇപ്പം ഉണ്ടാകുന്ന എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവരോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു ഒരു സംതൃപ്തി നൽകുന്നൊരു.
ദൃശ്യമാധ്യമ പ്രവർത്തനം സജീവമായിട്ടുണ്ടെങ്കിലും ഇന്നും പത്രപ്രവർത്തന രംഗത്ത് പത്രപ്രവർത്തക യൂണിയൻ എന്നാണ് അറിയപ്പെടുന്നത്. ദൃശ്യമാധ്യമങ്ങളും അല്ലെ പിന്നെ പ്രവർത്തകരും അതിനകത്തുണ്ട്. പക്ഷേ ഇപ്പോഴും പത്രപ്രവർത്തക യൂണിയൻ എന്നാണ് അറിയപ്പെടുന്നത്. അതെങ്ങനെ എൻ്റെ
അടിസ്ഥാനപരമായി ഇപ്പോഴും വർക്കിംഗ് ജേർണലിസ്റ്റ് ആക്ട് മാത്രമേ ഉള്ളൂ, ദൃശ്യമാധ്യമങ്ങൾക്കൊരു ആക്ട് പ്രത്യേകിച്ചില്ല.
വന്നിട്ടില്ല?
അത് ജവഹർലാൽ നെഹ്റു ആദ്യത്തെ നേതൃത്വത്തിലുള്ള പ്രധാനമന്ത്രി എന്നാൽ ആദ്യത്തെ മന്ത്രിസഭയാണ് ഈ പത്രപ്രവർത്തന മേഖല, മീഡിയയുടെ മേഖലയെക്കുറിച്ച് ഒരു പഠിക്കാൻ വേണ്ടി ഒരു പ്രസ് കമ്മീഷൻ, ആദ്യത്തെ പ്രസ് കമ്മീഷൻ നിയമിച്ചത്. അവരുടെ ശുപാർശ പ്രകാരമാണ് വർക്കിംഗ് ജേർണലിസ്റ്റ് ആക്ട് ഉണ്ടാകുന്നത്. ആ ആക്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ എല്ലായിടത്തും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം അതൊക്കെ വരുന്നത്. പിന്നെ ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഈ ദൃശ്യമാധ്യമങ്ങളുടെ വളരെ സ്വാധീനം വന്നപ്പോൾ പത്രപ്രവർത്തക യൂണിയനും അവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കാൻ തീരുമാനിച്ചു. ഞാൻ general secretary N V Rajendran പ്രസിഡന്റുമായിരുന്ന സമയത്താണ് അന്നൊരു ഭരണഘടനാ ഭേദഗതിയോടുകൂടി അവരെ കൂടെ ഉൾപ്പെടുത്തിയത്. ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന, അതായത് പത്രമാധ്യമങ്ങളിലെ ആളുകൾക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് ഞങ്ങൾ പത്രപ്രവർത്തക യൂണിയൻ നേടിക്കൊടുത്തു. പേര് മാറ്റം ഒരു സാങ്കേതിക പ്രശ്നം മാത്രമാണ്. അപ്പോൾ ഇടയ്ക്ക് അത് അതിനെക്കുറിച്ച് ആലോചിച്ചാണ് മാധ്യമ യൂണിയൻ എന്നൊക്കെ ആലോചിച്ചു.
അതെ,
എന്നാലും ഇങ്ങനെ തുറന്നാൽ മതി എന്നുള്ള ഭൂരിപക്ഷ അഭിപ്രായം കൊണ്ട് അങ്ങനെ തുടരുകയാണ്.
പത്രപ്രവർത്തകൻ എന്ന് മാറിയിപ്പോൾ മാധ്യമ പ്രവർത്തകൻ എന്നാണ് അറിയപ്പെടുന്നത്. ഒരു വലിയൊരു ക്യാൻവാസാണ് ഇപ്പോൾ ഒരു മാധ്യമരംഗം വന്നിരിക്കുന്നത്. അതേക്കുറിച്ചുള്ളൊരു
അത് മൊത്തത്തിൽ സ്വാധീനം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ദൃശ്യമാധ്യമത്തിനാണല്ലോ സ്വാധീനം കൂടുതൽ. പിന്നെ പത്രങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ള പിന്നോട്ട് പോയിട്ടില്ലെങ്കിലും സ്വാധീനം ഇപ്പോഴും ദൃശ്യമാധ്യമങ്ങളാണ്. ഇപ്പോൾ രാഷ്ട്രീയ ചർച്ചകൾ മുഴുവൻ പത്രങ്ങൾക്ക് അവർ ദൃശ്യമാധ്യമങ്ങൾ പോകുന്നതിൻ്റെ പുറകെ പത്രമാധ്യമങ്ങൾ പോകുന്നത്, പ്രധാന പത്രങ്ങൾ പോലും അതാണ് അവസ്ഥ.
ഇപ്പൊ എല്ലാ പത്രങ്ങളും പിന്നെ ചാനൽ അല്ല എല്ലാ
അപ്പോൾ അതിൻ്റെ പുറകെ പോകാം. ചാനലുകളുടെ ആ വാർത്തയ്ക്ക് പിന്നാലെ പോകുന്നൊരു, അത് കഴിഞ്ഞൊരു അഞ്ച് വർഷമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിന് ദോഷങ്ങളാണ് ഏറെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതുപോലെ തന്നെ എല്ലാ പത്രസ്ഥാപനങ്ങളും ചാനലിലേക്ക് വരികയാണ്.
അതെ, എല്ലാ
അപ്പോൾ അത് എങ്ങനെയാണ് ഈ പിന്നെ അച്ചടിയും ദൃശ്യമാധ്യമവും കൂടെ?
അത് അതിനകത്ത് സാമ്പത്തിക പ്രശ്നമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ അതായത് ഈ പരസ്യത്തിൻ്റെ ഒരു പരസ്യക്കാർക്ക്, കമേഴ്ഷ്യൽ സ്ഥാപനങ്ങൾക്ക് കൂടുതലും ഇപ്പോൾ അവർക്ക് ഇമ്മീഡിയറ്റ് എഫക്റ്റ് കിട്ടാനുള്ളൊരു ഇതിലേക്കാണ് പോകുന്നത്. ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ പരസ്യമാണ് കേരളത്തിൽ ജനറേറ്റ് ചെയ്യുന്നത്.
ആ ശരി.
അപ്പോൾ അതിൽ ഇപ്പോൾ എല്ലാ കമ്പനികൾക്കും ഭൂരിപക്ഷം പേർക്കും ഈ ദൃശ്യമാധ്യമങ്ങൾ കൊടുക്കുന്നതിനാണ് താല്പര്യം. അപ്പം അതുകൊണ്ടാണ് അത് എന്തെങ്കിലും ഏതെങ്കിലും സ്ലോട്ടിട്ട് പൈസ എങ്ങനെയെങ്കിലും പരസ്യം വാങ്ങിക്കുക എന്നുള്ളൊരു മത്സര ബുദ്ധിയിലേക്ക് ദൃശ്യമാധ്യമങ്ങൾ പോയി. പിന്നെ അതുകൊണ്ടാണ് അവരുടെ പിന്നാലെയാണ് പത്രം പോകുന്നത്.
അപ്പോൾ വേറൊരു മേഖല പ്രാദേശിക പത്രപ്രവർത്തനം. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ വാർത്തകളും പിന്നെ അപ്പോൾ തന്നെ അറിയുകയും തൊട്ടടുത്ത് നടക്കുന്ന വാർത്തകൾ പലപ്പോഴും ഇപ്പോൾ പ്രാദേശിക വാർത്തകൾ, ഇപ്പോൾ പത്രസ്ഥാപനങ്ങൾ കൂടുതൽ ഇപ്പോൾ പ്രാദേശിക വാർത്തകൾ കൂടുതൽ ഇടം നൽകുന്നുണ്ട്. ആ പ്രാദേശിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ കുറിച്ചുള്ള ഒരു സാറിൻ്റെ അഭിപ്രായം?
ഈ പ്രാദേശിക രംഗത്ത് കേരളത്തിൽ ഞാൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഒരു ഒരു അഞ്ച് വർഷം മുമ്പ് മൂവായിരത്തഞ്ഞൂറ് നാലായിരത്തോളം പ്രവർത്തകർ വർക്ക് ചെയ്യുന്നത്. വളരെ നോമിനലായി, അതായത് തുച്ഛമായ ശമ്പളത്തിലാണ് അവർ വർക്ക് ചെയ്യുന്നത്.
അതെ.
ഒരു ഒരു ആനുകൂല്യങ്ങളും അവർ ലഭിക്കുന്നില്ല. അവർ പല മേഖലകളിൽ അവർ യൂണിയനുകളൊക്കെ രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും അവർക്കൊരു ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല. വളരെ കഷ്ടപ്പെട്ടാണ് അവർ പണിയെടുക്കുന്നത്. എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവണമെങ്കിൽ ഇരുപത്തിനാലും നാൽപ്പത്തെട്ട് മണിക്കൂറൊക്കെ അവർ ഇരുന്ന് കൊടുക്കുന്ന കൊടുക്കുന്ന സ്റ്റോറീസാണ് ഇവിടെ അത് ഡെവലപ്പ് ചെയ്ത് നന്നാക്കിയെടുക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പരിതാപകരമായൊരു അവസ്ഥയുണ്ട്. മൊത്തത്തിൽ പത്രപ്രവർത്തക യൂണിയൻ അവരെ കൂടെ ഈ യൂണിയനിൽ ഉൾപ്പെടുത്തി കൊണ്ടുവരണമെന്നൊരു ആലോചന നടത്തിയിരുന്നു പലവട്ടം.
ആ പിന്നെന്താ ഇത്
പക്ഷേ അതിനകത്ത് ശക്തമായി ഇപ്പോൾ നിലനിൽക്കുന്നവരുടെ എതിർപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് നടക്കാതെ പോയത്.
പത്രസ്ഥാപനങ്ങൾ പോലും പലപ്പോഴും അംഗീകരിക്കില്ല എന്തെങ്കിലും ഒരു വിഷയം വന്നില്ല.
പലപ്പോഴും അല്ല, അംഗീകരിക്കാറേയില്ല, ഒരു ഒരിക്കലും അംഗീകരിക്കാറില്ല. അവർ ഒന്ന് രണ്ടോ സമരത്തിന് ഒരുങ്ങി പല മേഖലകളിലും സമരത്തിന് അതൊക്കെ സമരമൊക്കെ വളരെ വിദഗ്ധമായി പൊളിച്ചു പൊളിച്ചു എന്ന് പറയുന്നതാണ് അതിന് ശരി.
പ്രാദേശിക പത്രപ്രവർത്തകർ കൂടെ അംഗീകരിക്കണമെങ്കിൽ സാറിൻ്റെ അഭിപ്രായത്തിൽ തന്നെ എന്താണ് മാറ്റം വരേണ്ടത്?
എന്ന് വെച്ചാൽ ഇത് സ്ഥിരം തൊഴിലായി ഇരിക്കുന്ന ചിലർ വളരെ എന്തെങ്കിലും മറ്റു ജോലി തൊഴിലുകൾക്ക് ഒപ്പം പത്രപ്രവർത്തനം നടത്തുന്നവരുണ്ട്. അവരെ മാറ്റി നിർത്തിയാൽ സ്ഥിരമായി ഈ തൊഴിലുണ്ട്. പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, അതിലൊക്കെ ബ്യൂറോസ് ഉണ്ട്. കോവളം, അങ്ങനെയുള്ള വർക്കലയൊക്കെ നല്ല ബ്യൂറോസുണ്ട്, എല്ലായിടത്തും നല്ല ലേഖകന്മാരുണ്ട്. അങ്ങനെയുള്ള തലങ്ങളിലുള്ള സ്ഥിരം ജോലിയിൽ നിൽക്കുന്നവരെ അംഗീകരിക്കണം. അംഗീകരിച്ചാൽ പത്രപ്രവർത്തക യൂണിയനും അംഗീകരിക്കണം, മാനേജ്മെൻറ്റും അംഗീകരിക്കണം. അംഗീകരിച്ചാൽ ഒരു കുറച്ചുകൂടെ ഒരു ഈ രംഗം ഒന്നുകൂടെ
എല്ലാ രംഗങ്ങളിലും മൂല്യച്യുതി എല്ലാവരും പറയുന്നതാണ്. മാധ്യമരംഗത്തും അങ്ങനെ സാറിന് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
തികച്ചും ഉണ്ടായിട്ടുണ്ട്. ഒരു കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് വളരെ മോശമായ രീതിയിൽ പോയി. ഞാനൊരു യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നുകൊണ്ട് സംഭവങ്ങളോ വ്യക്തികളോ ഒന്നും എടുത്ത് പറയുന്നില്ലെങ്കിലും വളരെ ഇതായി മൂല്യച്യുതി ഉണ്ടായിട്ടുണ്ട്. പണത്തിൻ്റെ പോലെ പോകുന്ന ഉള്ള ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്
അത് ദൃശ്യമാധ്യമത്തിൻ്റെ കടന്നുവരവോടുകൂടിയാണോ, അല്ല എങ്കിൽ ഈ കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റത്തിനനുസരിച്ച് ഉണ്ടായിട്ടുള്ള മൂല്യച്യുതിയാണോ?
കാലഘട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ.
ഒന്ന് കുറച്ചുകൂടെ വിശദീകരിച്ചാൽ.
അതായത് ഈ പണത്തിൻ്റെ സ്വാധീനം അല്ലാണ്ട് ഉണ്ടായല്ലോ രാഷ്ട്രീയ രംഗത്ത് നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ മാനത്തിലേക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്വാധീനം അതുണ്ട്. അതായത് രാഷ്ട്രീയ നേതാക്കൾക്കും പ്രവർത്തകർക്കും പത്രക്കാരെ വേണം, അവരുടെ നിലനിൽപ്പിന് അവരെ സ്വാധീനിക്കുക, അവരെ കാശ് കൊടുത്തും ഒരുപാട് ആനുകൂല്യങ്ങളിലൊക്കെ കൊടുത്ത് അങ്ങനെ അവരെ അതിനകത്തൊരു കണ്ണിയാക്കി മാറ്റുന്നുണ്ട്.
അങ്ങനെ പെയ്ഡ് ന്യൂസ് എന്ന് പറഞ്ഞപ്പോൾ കേൾക്കുന്നത് അത് കേരളത്തിലെ
പെയ്ഡ് ന്യൂസ് അത് കേരളത്തിൽ ഇല്ലെങ്കിലും പെയ്ഡ് പോലെ തന്നെ അക്കൗണ്ട് വെച്ച് നമ്മൾ പറയുന്നത് ശരിയല്ലെങ്കിൽ ബാറുകളിൽ അക്കൗണ്ട് വെച്ച് ഉള്ള സംവിധാനങ്ങളുണ്ട്. നമുക്കറിയാം, വളരെ അങ്ങനെയൊക്കെയുള്ള അത്രയും അധപ്പതിച്ച രീതിയിൽ പോയിട്ടുണ്ട്.
തലസ്ഥാനത്തെ പത്രപ്രവർത്തനം എന്ന് പറയുന്നത് പലപ്പോഴും അധികാര കേന്ദ്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പത്രപ്രവർത്തകർക്ക് വലിയൊരു റോളുണ്ട്. പിന്നെ രാഷ്ട്രീയക്കാരുമായിട്ട് നല്ല ബന്ധം, തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരുമായിട്ടുള്ള നല്ല ബന്ധം, അത് പലപ്പോഴും പിന്നെ ഗുണമാണോ ദോഷമാണോ പത്രപ്രവർത്തന രംഗത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്?
ഗുണം തന്നെയാണ്. ഒന്നാമത്തെ കാര്യം, പഴയൊരവസ്ഥയിൽ നിന്നും ഒരുപാട് മാറി എന്ന് വെച്ചാൽ ഒന്നും സ്വകാര്യമായി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ദൃശ്യമാധ്യമങ്ങളിലും എല്ലാം സുതാര്യമായി, പ്രത്യേകിച്ചും ദൃശ്യമാധ്യമങ്ങളുടെ വരവോടുകൂടി എല്ലാം തുറന്നു കാട്ടുന്ന ഒരു ഇതിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ അത് ഒരു ഘട്ടം എത്തുമ്പോഴത്തേക്ക് അത് ചാനലൈസ് ചെയ്ത് വേറെ രീതിയിൽ വഴിമാറ്റി കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയുണ്ട്. അവിടെയാണ് വീഴ്ച പറ്റുന്നത്.
അവിടെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ എന്ത് ആണ് ചെയ്യാൻ പറ്റുന്നത്?
അത് പത്രപ്രവർത്തകർ പത്രപ്രവർത്തകരെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ പത്രപ്രവർത്തകരെ കുറ്റപ്പെടുത്തില്ല. അത് പത്ര മാ മാനേജ്മെൻറ്റുകൾ വിചാരിക്കണം. അവർ മാനേജ്മെൻറ്റ് വിചാരിക്കുന്നില്ല എന്നുള്ളതാണ് സംഭവം. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഞാൻ പലപ്പോഴും പറയുന്നില്ലല്ലോ, ഈ പെരുമാട്ടി പഞ്ചായത്തിൽ വി ഒരു വി ഗാർഡൻ്റെ ഇതിരിക്കുന്ന പഞ്ചായത്ത്.